അബുദാബിയിലെ സ്വദേശി സ്കൂളിൽ ജീവനക്കാരനായിരുന്ന മലപ്പുറം തിരൂർ സ്വദേശിയാണ് ഏഴു വയസ്സുള്ള കുട്ടിയെ മാനഭംഗപ്പെടുത്തിയെന്നാരോപിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. എന്നാൽ ജീവനക്കാരന്റെ വധശിക്ഷ അബുദാബി സുപ്രീം കോടതി ഇന്ന് റദ്ദാക്കുകയായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷത്തിലധികമായി സർവീസിലുള്ള ഇയാൾ കേവലം പോലീസിൽ കുറ്റസമ്മതം നടത്തിയെന്ന കാരണം പറഞ്ഞാണ് വധശിക്ഷയ്ക്ക് വിധിച്ചതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സ്കൂളിലെ പ്രധാനാധ്യാപകനടക്കമുള്ള സ്റ്റാഫുകളുടെ മൊഴിയും ഡി എൻ എ പരിശോധനയും ഇയാൾക്ക് അനുകൂലമാണെന്നും പ്രതിക്ക് വേണ്ടി നിയമ നടപടികൾ നടത്തിയ അഡ്വക്കേറ്റ് ഹാഷിഖ് ടി കെ പറയുന്നു.
കുറ്റം സമ്മതിച്ചു എന്നുള്ളൊരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇങ്ങനെയൊരു ശിക്ഷ ലോവർ കോടതിയും അപ്പീൽ കോടതിയും ആദ്യം പുറപ്പെടുവിച്ചത്. പക്ഷേ അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തെ കണ്ടപ്പോഴും അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴൊക്കെ തന്നെ ഭാഷ അറിയാത്ത, വേണ്ട വിധത്തിൽ ലീഗൽ ട്രാൻസ്ലേഷൻ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മാനസികമായ സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില പേപ്പറുകളിൽ ഒപ്പിടാൻ വേണ്ടി പറഞ്ഞു. അതിലെന്താണ് എഴുതിയത് പോലും അറിയാതെ ഒപ്പിട്ടെന്ന് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇവിടുത്തെ കോടതിയിലും ഇവിടുത്തെ വ്യവസ്ഥയിലുമൊക്കെ തന്നെ പതിനേഴ് വർഷത്തോളം ഒരു ഈ നിയമരംഗത്തുള്ളതിനാൽ തന്നെ എനിക്ക് വിശ്വാസമുണ്ട്.
സ്കൂൾ മാനേജ്മെന്റിനെതിരെ അഞ്ച് മില്യൺ ദിർഹം നഷ്ടപരിഹാരം നൽകണമെന്ന് കാണിച്ചാണ് കുട്ടിയുടെ രക്ഷിതാക്കൾ കേസ് നടത്തുന്നത്. പ്രതിയെന്നാരോപിക്കപ്പെടുന്നയാളുടെ ഭാര്യയും മൂന്ന് പെൺകുട്ടികളും നാട്ടിൽ നിസ്സഹായരായി നിൽക്കുകയാണ്. അമ്പത്തിയഞ്ച് വയസ്സുള്ള പ്രതിയെന്നാരോപിക്കപ്പെടുന്നയാളുടെ നിരപരാധിത്വം തെളിയിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് ഇയാളുടെ സഹോദരൻ.
സംഭവം നടന്നെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സാധ്യത പോലും ഇല്ലാത്തതാണ്. മാത്രമല്ല, കുട്ടികളും അതേമാതിരത്തെ സ്റ്റാഫും എല്ലാ സമയത്തും പതിനൊന്ന് മണിക്ക് ആണ് ഇത് നടന്നെന്നുള്ളതെന്ന് അത് വിശ്വസിക്കാൻ കഴിയാവുന്നതല്ല. ജ്യേഷ്ഠൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്.
അപ്പീൽ കോടതിയിൽ അനുകൂല വിധിയുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. Haris Arikkulam, MediaOne, Dubai.